സ്‌ട്രോക്ക് അഥവാ പക്ഷാഘാതം വന്ന ഒരാളിനെ സംബന്ധിച്ച് ഏറ്റവും ഒരു ബുദ്ധിമുട്ടുള്ള ഒരു മാനസികാവസ്ഥയാണ് അതിനുശേഷം പലപ്പോഴും അവർ നേരിടുന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു കാരണം ഇവിടെ വരുന്ന പല പേഷ്യൻസും ഈ സ്ട്രോക്കിന് ശേഷം അവർ ആയുർവേദ ചികിത്സയിൽ കൂടി ഇത് ഭേദമാക്കാൻ സാധിക്കും എന്നുള്ള കാര്യം അറിയാത്തവരായിരുന്നു. കാര്യം സ്‌ട്രോക്ക് വന്ന് ഒന്നും രണ്ടും വർഷങ്ങൾ, രണ്ടും മൂന്നും വർഷങ്ങൾക്ക് ശേഷമാണ് പലരും നമ്മളെ സമീപിക്കുന്നത്. അപ്പോഴത്തേക്ക് ഇത് കാലപ്പഴക്കം വന്നതിനാൽ പൂർണ്ണമായി അവർക്ക് റിസൾട്ട് കൊടുക്കാൻ നമുക്ക് പലപ്പോഴും സാധിക്കാതെ വരുന്ന ഒരു സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ട്. ഒരു കാര്യം മനസ്സിലാക്കണം, സ്‌ട്രോക്ക് വന്ന ഒരാൾക്ക് ആശുപത്രി ചികിത്സയ്ക്ക് ശേഷം ഒന്നോ രണ്ടോ ആഴ്ച അല്ലെ രണ്ടോ മൂന്നോ ആഴ്ചകൾക്ക് ശേഷം എമർജൻസി കാലഘട്ടം കഴിഞ്ഞാൽ ആയുർവേദ ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉറപ്പായ ഒരു റിസൾട്ട്, അതെന്ന് പറഞ്ഞാൽ പഴയ പോലെ ആക്കി കൊടുക്കാമെന്നല്ല ഞങ്ങൾ പറയുന്നത്, പക്ഷേ എങ്കിലും അവരുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ തക്ക പാകത്തിലേക്ക് അവരെ എത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചികിത്സ നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്‌ട്രോക്ക് ചികിത്സ ചെയ്ത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അതിൽ എക്സ്പെർട്ടൈസ് ഉള്ള ഒരു ഡോക്ടറുടെ നേതൃത്വത്തിൽ ചെയ്യുമ്പോഴാണ് നമുക്കതിന് കൃത്യമായ റിസൾട്ട് കിട്ടുന്നുള്ള കാര്യം മറക്കരുത്. സ്‌ട്രോക്ക് അടക്കമുള്ള കാര്യങ്ങൾക്കകത്ത് അമ്പതിൽ പേര് അമ്പതിലേറെ വർഷങ്ങളായി എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടർ ജോൺ കെ ജോർജ് സാറാണ് ഞങ്ങളുടെ ഈ ഈ മേഖലയിലെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആള്. അദ്ദേഹത്തിന്റെ ചികിത്സയിൽ കൂടി ഇവിടെ വരുന്ന ധാരാളം പേഷ്യന്റ് വളരെ മെച്ചപ്പെട്ട രീതിയിൽ സർവൈവ് ചെയ്ത് പോകുന്നുണ്ടെന്നുള്ള കാര്യം വളരെ സന്തോഷം തരുന്ന കാര്യമാണ്. ഒട്ടും വെച്ച് വൈകിക്കാതെ സ്‌ട്രോക്ക് പോലുള്ള ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ ഇതോടൊപ്പം കാണുന്ന കസ്റ്റമർ കെയർ നമ്പറിൽ ഞങ്ങളെ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ കൃത്യമായൊരു സൊല്യൂഷൻ, വളരെ ഉറപ്പുള്ളൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് നൽകാൻ സാധിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.